രാമക്ഷേത്രത്തിൽ യഥാർത്ഥത്തിൽ ഇന്ന് തന്നെ ദർശനം ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് ക്ഷണിക്കപ്പെട്ട 8000 പേര് ഇപ്പോൾ തന്നെ രാമക്ഷേത്രത്തിൽ ദർശനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ പൊതുജനങ്ങൾക്ക് നാളെ മുതലാണ് ദർശനത്തിന് അനുമതിയുള്ളത്. നാളെ മുതൽ ദർശനത്തിന് അനുമതി എന്ന് പറയുമ്പോൾ കഴിഞ്ഞ ഏതാണ്ട് ഒരാഴ്ചക്കാലമായി ayodhya യിൽ എത്തുകയും ഇവിടെ താമസിക്കുകയും ഒക്കെ ചെയ്ത ആളുകളുണ്ട്. പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം ക്ഷേത്ര ദർശനം നടത്തുന്നതിന് വേണ്ടി ആ ആളുകൾ തന്നെ പതിനായിരക്കണക്കിനുണ്ട്. അവരായിരിക്കും നാളെ ഒരുപക്ഷെ നേരത്തെ തന്നെ ഈ വരി നിന്ന് ക്ഷേത്ര ദർശനം നടത്താൻ വേണ്ടി സാധ്യതയുള്ളത്. അതിനുശേഷം അതുകൊണ്ട് തന്നെ ക്ഷേത്ര ട്രസ്റ്റ് ഇന്നലെ വ്യക്തമാക്കിയ ഒരു കാര്യമുണ്ട്. 27-ാം തീയതി വരെ വലിയ തിരക്കിന് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടേക്ക് വരാൻ താല്പര്യപ്പെടുന്ന ആളുകൾ ayodhya യിൽ സന്ദർശനം നടത്താനും ക്ഷേത്ര ദർശനം നടത്താനും താല്പര്യപ്പെടുന്നവർ 27-ാം തീയതിക്ക് ശേഷം വരികയാണെങ്കിൽ നന്നാവും എന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്തായാലും ദിവസത്തിൽ 2 ലക്ഷം പേരെ പ്രതീക്ഷിക്കുന്നുണ്ട് ക്ഷേത്ര ട്രസ്റ്റ്. അതിനനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്രയും ആളുകളെ പ്രതീക്ഷിക്കുന്നത് കൊണ്ട് തന്നെയാണ് UP സർക്കാരും കേന്ദ്ര സർക്കാരും കൂടി ഇടപെട്ടുകൊണ്ട് കുറേയേറെ വികസന പ്രവർത്തനങ്ങൾ ayodhya നഗരത്തിൽ നടപ്പിലാക്കിയത്. പുതിയ റോഡുകളുണ്ട്. ഒപ്പം തന്നെ നേരത്തെ ഇവിടെ ഓട്ടോറിക്ഷകൾ മാത്രമായിരുന്നു നഗരത്തിൽ നിന്ന്, അതായത് പ്രധാന പാതയിൽ നിന്ന് ക്ഷേത്രത്തിലേക്ക് എത്താനുള്ള സാധ്യത എങ്കിൽ ഇപ്പോൾ ഇലക്ട്രിക് ബസ്സുകൾ ഓടുന്നുണ്ട്, കൂടുതൽ റിക്ഷാ സർവീസുകളുണ്ട്. ഇങ്ങനെയെല്ലാം മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. എന്തായാലും നാളെ മുതൽ പൊതുജനങ്ങൾക്ക് ക്ഷേത്രത്തിൽ ദർശനം നടത്താം. എന്നാൽ ആദ്യത്തെ കുറച്ച് ദിവസം വലിയ തിരക്കായിരിക്കുമെന്ന് ട്രസ്റ്റ് തന്നെ, ക്ഷേത്ര ട്രസ്റ്റ് തന്നെ അറിയിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഇവിടേക്കുള്ള യാത്രകൾ ഒരാഴ്ചയ്ക്ക് ശേഷമാക്കുന്നതാകും നന്നാവുക എന്നാണ് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ആളുകൾ പറയുന്നത്.
ഈ ക്ഷേത്രത്തിന്റെ പണി നടക്കുമ്പോൾ അനൂപ് നേരത്തെ അവിടെ പോയിരുന്നു എന്നതാണ് എനിക്ക് തോന്നുന്നത്. ഈ തിരഞ്ഞെടുപ്പ് കാലത്തോ മറ്റോ പോയി എന്ന് തോന്നുന്നു. നേരത്തെ പോയപ്പോഴും ഇപ്പോൾ പോയപ്പോഴുമുള്ള മാറ്റം അത് എത്രത്തോളം ഉണ്ട്? എത്ര വേഗത്തിലായിരുന്നു ഇതിന്റെ പണി? കാരണം വലിയ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ളൊരു നിർമ്മാണ രീതിയാണ്. അതിന്റെ വിശദാംശങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ പങ്കുവയ്ക്കുന്നുമുണ്ടായിരുന്നല്ലോ. ഈ പുതുതായി പണിയാൻ പോകുന്ന പള്ളി ഈ ക്ഷേത്രത്തിൽ എത്ര ദൂരെയാണ്? അവിടെ ഏത് ഘട്ടത്തിലേക്ക് എത്തുന്നു ഇപ്പോൾ അവിടുത്തെ കാര്യങ്ങളും?
രതീഷ്, ഞാൻ ayodhya യിൽ നേരത്തെ വന്നിട്ടില്ല. പക്ഷേ എൻ്റെ കൂടെ ഇപ്പോഴുള്ള ക്യാമറമാൻ വൈശാഖ് ജയബാലൻ, ഞാനും വൈശാഖുമാണ് കഴിഞ്ഞ 5 ദിവസമായി ഇവിടെ ayodhya യിലുള്ളത്. ഞങ്ങൾ പോകുന്ന സ്ഥലത്തൊക്കെ ഞാൻ വൈശാഖിനോട് ചോദിക്കാറുണ്ടായിരുന്നു, ഇവിടെ എങ്ങനെയായിരുന്നു, ഇപ്പോൾ വന്ന മാറ്റവുമായി അതിനെ കമ്പയർ ചെയ്യുന്നുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസത്തെ വാർത്തകൾക്ക് വേണ്ടി. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന കാര്യം, വലിയ മാറ്റം ayodhya നഗരത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ബൈപ്പാസിൽ നിന്ന് ക്ഷേത്രം വരെ പുതിയ റോഡ് നിർമ്മിച്ചു. ലതാ മങ്കേഷ്കർ ചൗക്ക് എന്നൊരു പുതിയ ചൗക്കുണ്ടാക്കി. അവിടെ വലിയൊരു വീണയുടെ രൂപമെല്ലാം വെച്ചു. സൗന്ദര്യവൽക്കരണത്തിന് വേണ്ടി മാത്രം 187 പദ്ധതികളാണ് UP സർക്കാർ ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. 35,000 കോടി രൂപ ബജറ്റിൽ നീക്കിവെച്ചാണ് ഈ പരിപാടികളെല്ലാം, സൗന്ദര്യവൽക്കരണമെല്ലാം ayodhya യിൽ സാധ്യമാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. രണ്ടാമത്തത്, ഇവിടെ ഭൂമിക്ക് വലുതായി വില കൂടിയിട്ടുണ്ട്. വയലുകൾക്കൊക്കെ സെന്റിന് കോടിക്കണക്കിന് രൂപ എന്ന നിലയിലേക്ക് വില വർദ്ധിക്കുന്നു എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇത് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഇടത്തെ മാറ്റമാണ്. ഇവിടെ നിന്ന് 25 കിലോമീറ്റർ അപ്പുറത്താണ് പള്ളി നിർമ്മിക്കാൻ കണ്ടെത്തിയ സ്ഥലം. ആ 25 കിലോമീറ്റർ ദാനിപ്പൂർ എന്ന സ്ഥലമാണ്. അവിടെ ഞാൻ പോയിരുന്നു. വന്നതിൻ്റെ പിറ്റേ ദിവസം ദാനിപ്പൂരിൽ പോയി അവിടെ നോക്കുമ്പോൾ പള്ളിയുടെ യാതൊരു നിർമ്മാണ പ്രവർത്തനവും ആരംഭിച്ചിട്ടില്ല. 5 ഏക്കർ സ്ഥലമാണ് പള്ളി നിർമ്മിക്കുന്നതിന് വേണ്ടി തയ്യാറാക്കിയ ട്രസ്റ്റ് കണ്ടെത്തിയത്. അവിടെ വർഷങ്ങൾക്ക് മുൻപുള്ള, പതിറ്റാണ്ടുകൾക്ക് മുൻപുള്ള ഒരു ദർഗയുണ്ട്. ദർഗയുടെ ചുറ്റുമതിൽ കെട്ടി തേച്ച് വെള്ളയെല്ലാം പൂശിയിട്ടുണ്ട്. അത് തന്നെ ആ ദർഗയുമായി ബന്ധപ്പെട്ട ആളുകൾ ചെയ്തതാണ്. ഈ പള്ളിയുമായി ബന്ധപ്പെട്ട ട്രസ്റ്റ് ഒരു കല്ല് പോലും അവിടെ കൊണ്ടുവന്നിട്ടില്ല എന്നതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അവിടെ 3 ഫ്ലക്സ് ബോർഡുകളുണ്ട്. ഒന്ന് നമ്മൾ ആ ഭൂമിയിലേക്ക് കയറുന്ന സ്ഥലത്ത്, അത് ഏതാണ്ട് മഴയും വെയിലുമെല്ലാം ഏറ്റ് മങ്ങിപ്പോയിട്ടുണ്ട്. അകത്ത് മറ്റൊരു ഫ്ലക്സ് ഉണ്ട്, അതും മഴയും വെയിലുമെല്ലാം ഏറ്റ് മങ്ങിപ്പോയിട്ടുണ്ട്. ആ 2 ഫ്ലക്സുകളും പള്ളി നിർമ്മിക്കാൻ ഉദ്ദേശിച്ച ആദ്യ മാതൃകയാണ്. എന്നാൽ കഴിഞ്ഞിടയ്ക്ക് ആ മാതൃക മാറ്റി 5 മിനാരങ്ങളുള്ള ഒരു പള്ളി നിർമ്മിക്കാനുള്ള തീരുമാനം ട്രസ്റ്റ് എടുത്തു. ആ പള്ളിയുടെ മാതൃക കൊണ്ടുവന്ന് ഒരു ഫ്ലക്സ് അടിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. അതല്ലാതെ മറ്റൊരു പ്രവർത്തനവും നടന്നിട്ടില്ല. 300 കോടി രൂപ പള്ളി നിർമ്മിക്കാൻ ആവശ്യമുണ്ടാകും എന്നാണ് ട്രസ്റ്റിന്റെ വിലയിരുത്തൽ.
ശരി
2000 കോടിയോളം രൂപ ചെലവഴിച്ചാണ് ക്ഷേത്രം നിർമ്മിക്കുന്നത് എന്നതുകൂടി നമ്മൾ കാണണം. എന്തായാലും 300 കോടി രൂപയ്ക്ക് നിർമ്മിക്കുന്നത് അവിടെ പള്ളി മാത്രമല്ല, പള്ളിയും ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയും ഒപ്പം അന്നദാനത്തിനുള്ളൊരു സംവിധാനവും അവിടെ കരുതുമെന്നാണ് ട്രസ്റ്റ് അറിയിച്ചത്. പക്ഷേ 40 ലക്ഷം രൂപ മാത്രമാണ് പ്രാഥമികമായി അവർക്ക് പിരിഞ്ഞു കിട്ടിയത്.
ശരി.
അതുകൊണ്ട് തന്നെ പണിയൊന്നും ആരംഭിച്ചിട്ടില്ല. ഇനിയും 7 വർഷം കഴിഞ്ഞാലേ പണി ആരംഭിക്കാൻ, ക്ഷമിക്കണം, 7 വർഷം കൂടി എടുത്തേ പണി പൂർത്തിയാക്കാൻ കഴിയൂ എന്നാണ് ആ ട്രസ്റ്റിന്റെ ഭാരവാഹികൾ പറയുന്നത്. ഞാൻ അവിടെ പോയപ്പോൾ കണ്ടത് ആ സ്ഥലം, 5 ഏക്കർ സ്ഥലം 2 ഭാഗത്തായി കുട്ടികൾ ക്രിക്കറ്റ് കളിക്കാൻ ഉപയോഗിക്കുന്നതാണ്.